ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും കുട്ടികൾക്കും സുഖം തന്നെയാണ് കേട്ടോ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ രാവിലത്തെ ഉച്ചയ്ക്കുള്ള കറി ശരിയാക്കാൻ വേണ്ടി മഷ്റൂമാണ് കേട്ടോ. കൂന് മേടിച്ചതാണ്. അത് ആണ് മണത്ത് നോക്കുകയാണേ. എങ്ങനത്തെ നമ്മുടെ നാടൻ കൂനിൻ്റെ മണമുണ്ടോയെന്നാണ് നോക്കണത് കേട്ടോ. അതാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ സ്റ്റെപ്പ് കയറി വന്നപ്പോൾ ചെറിയൊരു കിതപ്പ്. അപ്പോൾ അതൊക്കെ കഴുകി നേരാക്കുകയാണ് ഞാൻ. നമ്മൾ ഇന്നലെ മുള്ളൂർക്കര പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് റോസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് മേടിച്ചേക്കണത്. റോസ്റ്റല്ല, കറിയായിട്ട് കുഴമ്പനായിട്ട് വെക്കാൻ വെച്ചിട്ട്. റോസ്റ്റാക്കി വെച്ചാൽ ഒരു പാക്കറ്റ് മഷ്റൂം, 2 പാക്കറ്റ് ഉണ്ടായിരുന്നു. അത് മഷ്റൂമൊക്കെ ആകുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, 2 പാക്കറ്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് നന്നായി കഴുകി ഇങ്ങനെ ചെറിയ ചെറിയ പീസെല്ലാം ആക്കിക്കണം, നീളനെ നീളനെ ആക്കിയിട്ട്. ഫോണും ഈ പാത്രങ്ങളൊക്കെ ഒരാളുടെ കൈ കൊണ്ടായതുകൊണ്ടാണ് കേട്ടോ ആ ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. അപ്പോൾ അതൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ തിളച്ച വെള്ളത്തിലിടണല്ലോ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിളച്ച വെള്ളത്തിലിടും. കെറ്റിലിൽ വെള്ളം ചൂടാക്കി അതിലൊഴിച്ച് വെച്ച് നന്നായി അത് വാര വെച്ച് പിന്നെ സബോള, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഞാൻ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നേരാക്കിയിട്ടാണ്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകിൻ്റെ പേസ്റ്റ്, തക്കാളി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വേപ്പിൻ്റെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ട്, നമ്മൾ ഈ വീട്ടിലില്ല, അവിടുത്തെ വീട്ടിലാണെങ്കിലോ വേപ്പിൻ്റെ ഇല എല്ലാവരോടും കൊണ്ടുപോയിക്കോ കൊണ്ടുപോയിക്കോ പറയലായിരുന്നു എനിക്ക് പണി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് കനം തൂങ്ങിയിട്ട് ഇങ്ങനെ ഒടിഞ്ഞ മാതിരി ഉണ്ടായിരുന്നു. അത്ര വേപ്പിൻ്റെ ഇല ഉണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ വീട്ടിൽ. അത് നമ്മൾ അധികം വെച്ചിട്ട് അധികമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, ഒരു 1.5 കൊല്ലമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനതിൽ എല്ലുപൊടിയുടെ വളം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം പെട്ടെന്ന് ഇങ്ങോട്ട് വളർന്നു. അതിൻ്റെ മുന്നേ പഴയ വീടിൻ്റെ ബാക്കിൽ ഒരു വേപ്പിൻ തൈ ഉണ്ടായിരുന്നു. ആ വേപ്പിൻ തൈ നമ്മൾ സ്ഥലം എന്ന് മേടിച്ചോ അന്ന് മേടിച്ചതാണ്. അത് അന്ന് വെച്ചതാണ്. ആ വെച്ചത് ആ വലിപ്പം തന്നെ എപ്പോഴുള്ളൂ. അതൊന്നും ഒരു ലേശം പോലും അത് പൊന്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ സബോളൊക്കെ വാട്ടുകയാണ്. പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി ഒക്കെ ഉണ്ട്. അതാണ് കേട്ടോ കൂണ് തിളപ്പിച്ച വെള്ളത്തിൽ വെച്ചേക്ക് ഒഴിക്കാൻ പോയതാണ് ഞാൻ. നേരത്തെ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തിളച്ച കെറ്റിലത്തെ വെള്ളം തിളച്ചപ്പോൾ അതിലൊഴിക്കാനും പിന്നെ അത് കഴുകി വാരക്കൊക്കെ ചെയ്തിട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ രാവിലത്തെ നേരം തലേ ദിവസം വിചാരിക്കും നാളെ എന്താ ചായക്കടി ഉണ്ടാക്കുകയെന്ന്, നേരം വെളുത്ത വിചാരിക്കും ഉച്ചക്ക് എന്താ കറി ഉണ്ടാക്കുകയെന്ന്. അപ്പം ഞാൻ എന്തായാലും റിനുവിനെ എന്നും രാവിലെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോകുമ്പോൾ ഞാൻ ഉപ്പേരിക്കുള്ളതും മേടിക്കും, ഒന്നോ രണ്ടോ ദിവസം കറിക്കുള്ളതും മേടിക്കും. എന്താ വെച്ചാൽ ഇടയിൽ മീൻ വേണം, എന്നും പച്ചക്കറി പറ്റൂല. അപ്പോൾ ഇടയിൽ മീൻ കറി വേണം. അപ്പോൾ ഞാൻ അതിനുള്ളത് ഞാൻ മേടിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. മഷ്റൂം കണ്ടപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് മേടിച്ചതാണ് കേട്ടോ. എനിക്ക് അതിന് ഈ മഷ്റൂമിനെയായിട്ടും ഇഷ്ടം നമ്മുടെ നാടൻ കൂണാണ് കേട്ടോ. നമ്മുടെ ഇങ്ങനെ പറമ്പിലൊക്കെ ഉണ്ടാവില്ലേ, ആ കൂണാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതിൻ്റെ ടേസ്റ്റ് എന്തായാലും ഇപ്പോൾ ഇത് വെച്ചാലൊന്നും ഉണ്ടാവില്ല. ആ കൂന് തന്നെയാണ് ഭയങ്കര ടേസ്റ്റ്. ആ കൂനൊരു നുള്ള് കിട്ടിയാൽ മതിയില്ലേ, എന്തായിരിക്കും ടേസ്റ്റ്. നമ്മൾ വേപ്പിൻ്റെ ഇല ഇവിടുന്ന് മേടിക്കണം കേട്ടോ. ഞാൻ എന്നിട്ട് അത് നന്നായി കഴുകി കുടഞ്ഞ് വെള്ളം വാര വെച്ചതിന് ശേഷം ഒരു ഡപ്പയിലാക്കിയിട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ വേപ്പിൻ്റെ ഇല ഇല്ലാതെ ഫുഡ് വെക്കാൻ അറിയില്ല. എനിക്കതില്ലാത്ത കാരണം ഞാൻ നേരം വൈകുകയും ചെയ്തു വെച്ചുണ്ടാക്കാൻ. എനിക്ക് വേപ്പിൻ്റെ ഇല വേണം. വേപ്പിൻ്റെ ഇലയുടെ മണം തന്നെ അതൊരു സുഖമാണ്. പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ട് നന്നായി അങ്ങോട്ട് വഴറ്റി നല്ലവണ്ണം പച്ചമണം മാറുന്ന വരെ അങ്ങോട്ട് ഇട്ട് ചൂടാക്കി. എന്നെ കാണണ്ടോന്ന് ഇടയ്ക്ക് എത്തിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ചട്ടി കാണലും എന്നെ കാണലും കൂടി നടക്കില്ല. അപ്പോൾ അത് കാരണം ഒരാൾ എടുത്ത് തരികയാണെങ്കിൽ നമുക്ക് ഇത്ര ബുദ്ധിമുട്ടില്ല. ഇത് ഞാൻ ഫോൺ അവിടെ വെച്ചേക്കല്ലേ, അപ്പോൾ അത് കാരണം കൊണ്ട് എന്നെ കാണലും വെച്ചുണ്ടാക്കണവും കാണലും കൂടി നടക്കില്ല കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളമാണ് നമ്മൾ അതിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂന് വേവാനുള്ള വെള്ളം തന്നെ ഒഴിച്ചിട്ടുള്ളൂ. അത് കൂനൊക്കെ ഇട്ട് നന്നായി അങ്ങോട്ട് വെന്ത് കഴിയുമ്പോൾ ആ വെള്ളം പാകമാവും. ഒരു ഇത്തിരി കറി, പിന്നെ ഒരു വേറെ കറി വെക്കണ്ടല്ലോ. ആ കറി തന്നെ നമ്മൾ ബാക്കി വന്നാൽ നമ്മൾ ചായക്കടിക്ക് എടുക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഉദ്ദേശത്തിലല്ല ഞാൻ വെച്ചത്. പക്ഷെ കുഴമ്പനാവണം, അപ്പോൾ പിന്നെ വേറെ കറിയുടെ ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. പണ്ട വേപ്പിൻ്റെ ഇല ഊരി ഞാൻ ഡപ്പയിലാക്കി വെക്കുകയാണ് കേട്ടോ. ഈ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മുടെ അടുക്കള ഒരു വിധമായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ അതാ കറി വറ്റി തുടങ്ങിയിട്ടാ, നല്ല പളപളാന്ന് തിളക്കണുണ്ടേ. അങ്ങനെ നമ്മുടെ പണികൾ അവിടുത്തെ അടുക്കളയത്തൊക്കെ പാത്രങ്ങളൊക്കെ കൊടുന്ന് നമ്മൾ പുറത്ത് വെട്ട് ഈ നമ്മുടെ വർക്ക് ഏരിയയിൽ കൊടുന്ന് വെച്ചേക്കാണ് കേട്ടോ. വർക്ക് ഏരിയ പാത്രം വന്ന് നോക്കുമ്പോൾ ഒരു കുന്നോളം പാത്രമുണ്ട്. എത്ര പാത്രമാണെന്നറിയാം. അതൊക്കെ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി. എനിക്കുണ്ടല്ലോ ആരോടും മിണ്ടാതെ അങ്ങനെ നിന്ന് പണിയെടുത്താൽ എൻ്റെ പണികൾ വേഗം കഴിയും കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ആരെങ്കിലും വന്നാൽ പിന്നെ അവിടെ ഇരുന്നാൽ പോയി, അല്ലെങ്കിൽ ഫോണ് കണ്ടാൽ പോയി. അതൊന്നും കാണാതെ ഇങ്ങനെ ഇപ്പോൾ ഫോണ് രണ്ടെണ്ണം ഉള്ളപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനുള്ള ഭയങ്കര ത്രില്ലുണ്ട് എനിക്ക്. എന്ത് വീഡിയോ എടുക്കും, എങ്ങനെ വീഡിയോ എടുക്കും, എങ്ങനെയൊക്കെ എടുക്കണം, ആരൊക്കെ എങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്, അതേപോലെ എനിക്കും ചെയ്യണം, അങ്ങനെയൊക്കെയുള്ളൊരു ഇതുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് ബൂബു എന്നെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പം അത് കാരണം കൊണ്ട് വേറെ ഒന്നിൽക്കും ഒരു ശ്രദ്ധയില്ല. അപ്പോൾ ഏത് നേരം video video live video shorts, അതെങ്ങനെയൊക്കെ ഏതൊക്കെ മോഡൽ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ അങ്ങനെയൊക്കെ ആയ കാരണം കൊണ്ട് ഇപ്പോൾ പിന്നെ ബിസിയാണ്. ഒന്നും ഓർക്കാനില്ല, ഒന്നും ചിന്തിക്കാനുള്ള സമയമില്ല.
ഇപ്പോൾ മനസ്സൊക്കെ ഒത്തിരി ഫ്രീ ആണ്. ഇപ്പോൾ ലൈവിന്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, അത് ഇൻഷാ അള്ളാ അത് നമുക്ക് നേരാക്കണം, അങ്ങനെയുള്ളൂ, വേറൊന്നും കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇതായിട്ട് നമ്മുടെ ഫിൽറ്റർ വെച്ചതിന് ശേഷം വെള്ളം എല്ലാ സൗകര്യവും ഈ അടുക്കളയിലുണ്ട് കേട്ടോ. അത് പറഞ്ഞ് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല എല്ലാ സൗകര്യവും ഉള്ളത് കാരണം. മറ്റേ അവിടുത്തെ വീട്ടിൽ അടുക്കളയിൽ ഈ സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. ഒക്കെ എന്നെ വർക്ക് ഏരിയക്ക് ഓടണം, ഒന്നിങ്ങോട്ട് പോയി ഒന്നങ്ങോട്ട് പോയി ലോങ് ആവുമായിരുന്നു വീഡിയോ. ഇത് പിന്നെ എല്ലാതും ഒരു മൂലക്കെ ഫോൺ വെച്ച് കഴിഞ്ഞാൽ എല്ലാ വീഡിയോയും നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ കറിയൊക്കെ വെന്ത് നമ്മളതൊരു വേറെ പാത്രത്തിൽ, ഞാൻ എന്നും അങ്ങനെ കേട്ടോ, കറി വെച്ചാലും ശരി ഉപ്പേരി വെച്ചാലും ശരി ഒക്കെ വേറൊരു പാത്രത്തേക്ക് മാറ്റി ആ വെച്ച പാത്രം ഞാൻ കഴുകി എടുത്ത് വെക്കും കേട്ടോ. പിന്നെ നമുക്ക് ടേബിൾ കൊണ്ടാക്കണമെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ കൊണ്ടാക്കാമല്ലോ ഒരു കയ്യിലിട്ടിട്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പപ്പടം മസ്റ്റാണ് കേട്ടോ. പപ്പടം ഞാൻ എപ്പോഴും പൊരിച്ച് വെക്കും. പിന്നെ അതിന്റെ ഇടയിലൊന്ന് പൊരിക്കാൻ നിൽക്കാൻ എന്നോണ്ടാവില്ല. അത് നന്നായി പൊരിച്ച് നമ്മൾ എന്താ പറയുക ആ ഡപ്പയിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറിന് നേരത്തൊന്നും പൊരിക്കാനൊന്നും നിൽക്കില്ല. പിന്നെ ആ പണി അങ്ങനെ അവിടെ ഇടാം, ആ ഡപ്പയിലാക്കി വെക്കൂട്ടോ. ചിലരൊക്കെ പറയുന്നുണ്ട് പാത്രത്തിൽ പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിൽ വെച്ചാൽ മണക്കും കേട്ടോ. ഇവിടെ എന്നും ഞങ്ങൾ അങ്ങനെ തന്നെ, മണമൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എന്നും ഞങ്ങൾ പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിൽ അല്ലെങ്കിൽ ബക്കറ്റിൽ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വെപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ അടിച്ചോരി ക്ലീൻ ചെയ്ത് റൂമുകളും ഹാളൊക്കെ അടിച്ചോരി, മുകളിലത്തെ നില എന്നും അടിച്ചോരി തുടക്കാറില്ല കേട്ടോ. അപ്പോൾ അടിയത്തെയാണ് ചെയ്യാറ്. പിന്നെ വാഷ് ബേസിനൊക്കെ ക്ലീൻ ചെയ്ത് അത് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു തുടക്കണതിന്റെ ഇടയിൽ വീഡിയോ എടുക്കാറുണ്ട് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ ഹാൻഡ് വാഷിനിട്ട് ബ്രഷൊക്കെ ഇട്ടിട്ടൊന്ന് ഉരച്ച് കഴുകിയിട്ട് അതിന്റെ ഇടയിൽ എന്റെ ഭംഗിയൊക്കെ ഒന്ന് നോക്കണ്ടേ, നമ്മളാരും നോക്കൂലേ. അപ്പം അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ ലൈവൊക്കെ ഇടാനും അല്ലെങ്കിൽ വീഡിയോസ് എടുക്കാനൊക്കെ എടുക്കുന്ന ഡ്രസ്സ് ചവിട്ടിയൊക്കെ തിരുമ്പണ കല്ലിന്റെ അവിടെ പോയിട്ട് ഒന്ന് ഊരിയിടാറാണ് കേട്ടോ. അപ്പോൾ അടുത്ത പണി അതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ തുണികളൊക്കെ അത് വെറുതെ ഒന്ന് അബായ മാത്രമേ ഉള്ളൂ, അതൊന്നും മുക്കിയെടുക്കുക വേണ്ടുള്ളൂ. പിന്നെ ഉള്ളത് ചവിട്ടി ആണ്. ചവിട്ടി എന്നും ഉണ്ടാവാറില്ല കേട്ടോ, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ എടുക്കുകയുള്ളൂ. പിന്നെ തുടപ്പുണ്ടാവും, അടുക്കള തുടക്കണത്. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എല്ലാം തോരട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.